ഇന്ന് ഡേ 0 ആണ്.
അല്ല, ഡേ 0 കൃഷ്ണൻകുട്ടീന്റെ കുൽസിതം നോക്കി.
ഓക്കെ, ഹലോ ഗൈസ്, നമ്മളിപ്പോ എങ്ങോട്ടാണെന്നില്ലാത്തൊരു അൺപ്ലാൻഡ് ട്രിപ്പാണ് ശരിക്കും. ഇപ്പൊ എങ്ങോട്ടേക്ക് പോകുന്നത്? നമ്മളെങ്ങോട്ടാ പോണെന്ന് വെച്ചാല് എങ്ങോട്ടാ പോണേ?
കാശ്മീരി.
കാശ്മീരിലേക്കാണ് പോണത്.
അവിടെയാണ് ഈ ബസ്സുകളൊക്കെ കിട്ടുന്ന സ്ഥലം.
അതെ, നമുക്ക് അവിടുന്ന് എങ്ങോട്ടെങ്കിലും ബസ് എടുക്കാം അല്ലേ?
അതായത് നമ്മുടെ വോൾവോ ബസ്, അങ്ങനത്തെ ബസ്സുകളൊക്കെ.
എങ്ങോട്ടാണെന്നില്ലാത്ത, അല്ല അങ്ങനെ പറയില്ലേ, നമുക്ക് വോൾവോ ബസ് കിട്ടുമല്ലോ അവിടുന്ന്.
അല്ല, നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയ മെയിനായിട്ട് പല സ്ഥലങ്ങളിലേക്കുള്ള ബസ്സുകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കാശ്മീരി ഗേറ്റ്.
അതെ, കാശ്മീരി ഗേറ്റ്. അപ്പൊ നേരെ ഇക്കോ ചൗക്ക് ആ ബസ്സിൽ കയറി പോകണം.
അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ഏത് ബസ്സിലാണ് ഒഴിവുള്ളത് ആ ബസ് കയറി കണ്ട് ആ ബസ്സിൽ എങ്ങോട്ട് നശിപ്പിക്കും.
പക്ഷെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല അല്ലേ? അല്ല, അതങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല.
കൂട്ടിന് നമ്മളും കൂടിയിട്ടുണ്ട്.
നമ്മളെന്തായാലും മണാലിക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കൂടിയിട്ടുണ്ട്.
അതിനെപ്പോഴും അറിയില്ല നമ്മള് മണാലിക്കാണ് പോകുന്നത്.
അഖിലേ, നമ്മളെന്തിനാ ട്രെയിനിന്ന് പുറത്താക്കി?
ട്രെയിൻ എന്തോ ഒരു പ്രശ്നം, അതിന്റെ ടയർ എന്തോ പൊട്ടി തോന്നുന്നു, ട്രെയിൻ നിർത്തി.
ആ ആ ശരിയടാ.
ആരോട് നടക്കുന്നില്ല, ആ ഒരു സീറ്റ് മാത്രമായിരിക്കും ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയൊന്നുമില്ലടാ,
ഇപ്പൊ നീ നേരെ ആളെ നടക്കുന്നില്ല മുകളില്.
നമ്മള് തിങ്ങി നിറഞ്ഞു നിൽക്കണ ബോഗിയിൽ നിൽക്കുക ആദ്യം. അങ്ങനെ നടന്നു വന്നപ്പം ഒരു ബോഗി ഫുള്ള് കാലി.
പിങ്ക് കമ്പാർട്ട്മെന്റ്
അപ്പൊ ഇവര് പറയണത് ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണ്. അങ്ങനെയാണോന്ന് അറിയില്ല, പക്ഷെ ആരും ഇല്ല ഇവിടെ, ഫുൾ കാലി. അതുകൊണ്ട് നമ്മളെടുത്ത് അല്ലേ? വേറെന്തേ പറയണ? ഗോസ്റ്റ് സ്കാൻ ഗെയിം അല്ല, ഗോസ്റ്റ് സ്കാൻ.
എന്റെ മോനെ തെളിഞ്ഞ വെള്ളമല്ലേ?
নহ'লে মই ভাবিছিলো তাত গৈ মানে মোৰ আজি মানে এনাৰ্জিয়ে নাই হেৰি কৰিবলৈ।
അതെ, ഈ സ്ഥലം എവിടെ? ഹലോ ഗായ്സ്, തുടങ്ങി.
ആ പിന്നെ അല്ല,
നമ്മള് മണാലിയിലെത്തി. ബാക്കി പറയും.
വരുന്ന വഴിക്ക് രണ്ട് ലോഡ് വാളും.
നടക്കാം.
ഞാൻ നേരത്തെ ഒരു വണ്ടിക്കാരൻ ഇവിടെ വ്ളോഗ് എടുക്കാനേ
ഞങ്ങളിപ്പോ മണാലി എത്തിയിട്ടുണ്ട്. മണാലിയിലെ മലയോര പ്രദേശങ്ങളുടെ താഴെ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ഞൊക്കെ ഉണ്ടോ? മഞ്ഞൊക്കെ ഉണ്ട്. ഏതോ ഒരു ബസ് വരുന്നുണ്ട്. കൂട്ടത്തിലൊരു അഖിലും നായി, അഖിൽ നായി അല്ല, അഖിലും നായ്ക്കുട്ടിയും ഉണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
കൂടത്തിയാകില്ലായി.
ആരും തെറ്റിദ്ധരിക്കരുത്. പോടാ.
എടാ അവന് വഴി കൊടുക്കടാ.
മണാലിയിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം നായ്ക്കൾ രണ്ടെണ്ണം.
ഒരു ഫാമിലി പോകുന്നതാണ്.
ഏതാ നല്ല രസം.
വാ വാ. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഇതുണ്ടേ, നമ്മള് മണാലി അങ്ങാടിയിലാണുള്ളത്,
എന്നെ കൂട്ടില്ല. ഞാനില്ല.
മാർക്കറ്റിലാണുള്ളത്. മണാലി എന്തിനീ മാർക്കറ്റിന്റെ പേര്? Mall road, Manali mall road, mall റോഡിലാണുള്ളത്.
Mall road, mall market. അതായത് മണാലിയിലെ മെയിൻ ആയിട്ടുള്ള മാർക്കറ്റാണ്.
നമ്മള് ഡൽഹിയില് കരോൾ ബാഗ് ഒക്കെ പോലെ അങ്ങനത്തെ ഒരു മാർക്കറ്റ് ഏരിയ അല്ലേ? കോഴിക്കോട് നമുക്ക് മിഠായി തെരു പോലെ മാർക്കറ്റ് ഏരിയ ആണ്.
പോലെ മണാലിയിലെ മെയിൻ മാർക്കറ്റ് ഇതാണ്.
അതെ
നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യണമെങ്കിൽ നമ്മള് മാൾ മാർക്കറ്റ് വരണം.
അതെ. പിന്നെ നമ്മള് ഫസ്റ്റ് തന്നെ ലാൻഡ് ചെയ്തത് ഇവിടെ തന്നെയാണ്, മാൾ മാർക്കറ്റിലാണ് അല്ലേ?
ലൈവായിട്ടുള്ള സ്ഥലങ്ങളാണ്.
ബസ് ഇറങ്ങിയത് മണാലിയിലാണ്.
ഇത് ബസ് ഇറങ്ങിയത് നമ്മള് ആ മറ്റേ മണാലി ബസ് സ്റ്റാൻഡിലാണ്. ജസ്റ്റ് ഒരു 700 മീറ്റേഴ്സ്
നടക്കാനുള്ളൂ. നടന്നു റൂമൊക്കെ സെറ്റായിന് അല്ലേ?
വന്നു കഴിഞ്ഞാല്
ഇവിടെ ഒരു റൂം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി കണ്ടും കിട്ടിയ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ റൂമും കാര്യങ്ങളും കിട്ടും. നമുക്ക് രണ്ട് റൂം 1500 രൂപ കിട്ടിയിരുന്നു.
1200 കിട്ടിയിട്ടുണ്ട്. നല്ല റൂമാണ്.
നല്ല റൂം.
അപ്പോ ഇങ്ങനെയാണ്. പിന്നെ നമ്മള് പോവാതെ നിന്നത് മറ്റേ അടിമ്പാ ടെമ്പിളിലായിരുന്നു.
അടിമ്പാ ടെമ്പിൾ.
പക്ഷെ ലേറ്റായി പോയി,
പക്ഷെ നമ്മള് കുറച്ച് ലേറ്റ് ആയി പോയി. ബസ് കുറച്ച് ഈ ഒരു കുറച്ച് അടുത്ത ട്രാഫിക് കാരണം കൊണ്ട് ഈ ഒരു
ലാഗായും ചെയ്തു.
ദീപാവലി ആയതുകൊണ്ട് ഭയങ്കര തിരക്കായതുകൊണ്ട് ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ട് നമ്മൾ എത്താൻ വേണ്ടി ഒരു 4-5 മണിക്കൂർ ലേറ്റ് ആയി.
അതില് പോകാൻ പറ്റും ലേറ്റായി. അതുകൊണ്ട് അടിമ്പ ടെമ്പിൾ ഇപ്പൊ അടുത്തുനിന്നാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കണേ. സംഭവം അടുത്താണ്, പക്ഷെ പോകാൻ പറ്റൂല. നമുക്ക് ജസ്റ്റ് അതിനെ ഫ്രണ്ടിൽ പോയി നോക്കാം, പക്ഷെ കേറാൻ പറ്റുമോന്ന് അറിയില്ല.
പോയി നോക്കാം. പക്ഷെ നമ്മള് വെറുതെ അവിടെ വരെ നടക്കണ്ടല്ലോ.
അങ്ങനെ ചെന്ന് കേറിയില്ലെങ്കിൽ നാളെ കേറും. മാർക്കറ്റ് ഒരു വിധപ്പെട്ട സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങുവാണെങ്കിൽ ഇപ്പം മണാലി ട്രിപ്പിൽ വരുന്നവർക്ക് ഐറ്റംസ് വാങ്ങാനുള്ള എല്ലാ സാധനവും കിട്ടും.
എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പക്ഷെ റേറ്റ് കുറച്ച് ബാർഗൈൻ ചെയ്യേണ്ടി വരും.
അതെ,
നല്ല റേറ്റ് അവർ പറയും.
വെതർ മാപ്പിൽ ടെമ്പറേച്ചർ കാണിക്കുന്നത് 2 ഡിഗ്രിയാണ്. ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ -1 ഡിഗ്രിയിലോട്ട് മാറും. എന്താവെന്ന് അറിയില്ല, മഞ്ഞുകോ അറിയില്ല. എന്തായാലും നമ്മളിപ്പോ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. മിക്കവാറും ഒരു ജാക്കറ്റ് കൂടി വാങ്ങേണ്ടി വരും നല്ല തണുപ്പാണെങ്കിൽ. എന്തായാലും ഉഷാറാണ്.
എന്തിനടിക്കണ്ടേ പറ, എന്തിനടിക്കണ്ടേ?
കറങ്ങണേനടിച്ചോ?
तो अच्छे से सेम आएगा ये।
ഏടാ ഏതാ
അവാദ് നല്ല മെനയാക്കിയും കണ്ട് അടിക്കാൻ നോക്കുന്നുണ്ട്. അവാദ് അവാദ് ആയില്ല. ഇതിനടി 8 കാലിക്ക് അടിക്ക്, 8 കാലിക്ക് അടിക്ക്. ബലൂണെങ്കിൽ കൊണ്ടാ ഭാഗ്യം. ഇല്ല, പച്ച ബലൂണൊന്നുമില്ല. 8 കാലിക്ക് അടിച്ചാൽ മതി. 8 കാലി തെറിച്ചു പോണം. ആ ആ അടിച്ചോ.
എടുക്കണ്ടോ? എടുക്കണ്ടോ?
കൃഷ്ണപ്രസാദ്, കൃഷ്ണപ്രസാദേ, 8 കാലിക്ക് അടിച്ചാൽ മതിയേ, 8 കാലിക്ക് അടിച്ചാൽ മതിയേ.
പൊട്ടണ കാണണ്ടടാ എന്റെ വീഡിയോയില്.
ചേ, 8 കാലിക്ക് അടിച്ചിട്ട് ബലൂണാണല്ലോ പൊട്ടിയേ.
ആ എടാ, ഇത് ശരിയല്ല. ഈ ഈ ഈ തോക്ക് ശരിയല്ല, അതാണ് പ്രശ്നം. നമുക്ക് റൈഫിൾ കിട്ടണം.
നമുക്ക് അമ്മിട്ടെടുത്താണ്ട് പൊട്ടിച്ചാലേ അതിനുള്ളില്.
നമുക്ക് രണ്ട് അമിതെടുത്ത് എറിഞ്ഞാലോ മൊത്തം പൊട്ടട്ടെ.
അമ്മിട്ടിട്ടുണ്ട് ബലൂണ്ട്
ഒരൊറ്റ ഏറ് കത്തിച്ചൊരൊറ്റ ഏറ്.
വെക്കടാ. അങ്ങ് പോ. നമ്മളിപ്പോ ദീപാവലി മണാലി വന്നിട്ട് ദീപാവലി ആഘോഷിക്കാൻ പോവാണ്.
അങ്ങനെ നമ്മൾ ദീപാവലി മണാലി വന്നിട്ട് ആഘോഷിക്കുകയാണ്. ഓക്കെ, ഇനി അത് അപ്പുറത്ത്.
നാല് പടക്കും പൂത്തിരി മത്താപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അഖിൽ വാണം വിടുന്നു.
ഓക്കെ, പലരും പലരും വാണം വാണമെന്ന് പറഞ്ഞിട്ടും ആരും വിശ്വസിക്കുന്നില്ല.
അഖിൽ ഇതാ വേണം വിടണേ. അഖിൽ എന്തോ പൊട്ടിക്കണ്ട്. പൊട്ടിയടാ പൊട്ടി, മാറി കാണില്ല.
ആ അപ്പൊ അഖിലിന്റെ
അതി അതി സാഹസികമായി വാണം വിടുകയാണ്.
അതിസാഹസികമായ വാണം.
ഇപ്പൊ രണ്ടുപേരുടെ ഒരുമിച്ച് വിടുന്നു,
രണ്ടുപേരും ഒരുമിച്ച് നാല് കൈയും വെച്ചുകൊണ്ട്
ഒരേ വാണം വിടുന്നു. പോട്ടെ, ഓടോ പോയി. അങ്ങനെ സുഷി വന്നിട്ടുണ്ട്. സുഷി ആദ്യം തിന്നത് പോസ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിന്നുന്നതായിരിക്കും. അഖിലിന്റെ പോസ്, അവിടെ അർഷക്ക് പോസ്, ഇവിടെ ഫോട്ടോഗ്രാഫർ, ഇവിടെ വേറെ ഒരുത്തൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോസ് ചെയ്യുന്നതായിരിക്കും. സുഷി എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ സംഭവം പച്ചമീനാണ് അതിലുള്ളത്.
350 രൂപയ്ക്ക് കഴിക്കുന്ന പട്ടി
പിന്നെ പച്ച ക്യാരറ്റ്, പച്ച ചോറും പച്ച ഇലയും.
തണുത്ത ചോറ്.
ചോറ് വേവിച്ചിട്ടാ, ചോറ് വേവിച്ചിട്ടുണ്ട്.
ചോറെന്ന് പറഞ്ഞാൽ
പക്ഷെ
ചോറാണ് വേവിച്ചതല്ലേ പിന്നെ.
ഏത് ചോറാ?
പക്ഷെ പുളിച്ച ചോറാണോ ഡൗട്ടുണ്ട്.
അത് ഇഞ്ചിയാണ്.
എന്നിട്ട് അതിന്റെ കൂടെ 4 ഇഞ്ചി. അതാണ് സുഷി.
എടുത്ത് തിന്നണ്ട.
നമ്മള്
മലയാളികൾക്ക് ഇഷ്ടപ്പെടത്തില്ല, വേറൊന്നുമില്ല.
പിന്നെ കുറച്ച് പച്ച ഇഞ്ചി തന്നായിരുന്നു.
പച്ച ഇഞ്ചിയും പിന്നെന്തോ ഒരു സോയാ സോസും.
സോയ സോസും ടിഷ്യൂ വെച്ചിട്ടോ.
വേറെ അങ്ങനെ പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല. വേണമെങ്കിൽ കഴിക്കാം, അത്രേ ഉള്ളൂ.
ജപ്പാനീസ് ഫുഡ് വേണമെന്ന് പറഞ്ഞതാണ്.
ജപ്പാനീസ് ഫുഡ് വേണം.
ആരടത്? അവനൊന്ന് കാണിച്ചു കൊടുത്ത്. അവനെ മുന്നോട്ട്.
ഇവനാണ് ഇത് വേണമെന്ന് വേണം പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നു.
ഇവനാണ് ബ്ലോഗിന്റെ ഹൈലൈറ്റ്. അപ്പൊ ഇനി വിശക്കണില്ലേ? അപ്പൊ ഇനി കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാൻ പോവാ.
ഇനി താഴെ പോയി ബിരിയാണി എന്നല്ലേ?
കുഴപ്പമൊന്നുമില്ല, ഇവര് പലതും പറയും, പക്ഷെ വർത്താണ്.
അതെ അതെ, തിന്നതിന്റെ ബാക്കിയോടെ താഴെ എടുക്കണം.
വർത്താണ്. ഇനി 2 ദിവസത്തേക്ക് പട്ടിണിയാണ്.
നമ്മളെ ഈ ഇതിൽ
അതെ, വറുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞത്?
ബഡ്ജറ്റ് ഫുള്ള് തിന്നാളെ ബഡ്ജറ്റ് ഇപ്പൊ തീർന്നു.
അതെ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇതോടെ അവസാനിപ്പിക്കുകയാണ്.
ഇല്ല ഇല്ല, അടുത്ത് കഴിക്കാൻ പോണം, വിശക്കുന്നു വയ്യ.
ഇല്ല, അതൊക്കെ
ആ ബിരിയാണി കൂടി കഴിഞ്ഞിട്ട് അതായത് വ്ളോഗ് അവസാനിപ്പിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ രാത്രി
അല്ല, അവാദിന് ഞങ്ങൾ താരാട്ട് പാടി ഉറക്കിയിട്ടേ വ്ളോഗ് അവസാനിപ്പിക്കുന്നുള്ളൂ.
ആയിക്കോട്ടെ, എന്നാ താരാട്ട് പാട്ട് തരേട്ടോ.